ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
പിതൃമോക്ഷ പുണ്യം തേടി തിരുവില്വാമല പാമ്പാടി ഐവർമഠത്തിലെത്തിയത് പതിനായിരങ്ങൾ. പിതൃമോക്ഷ കർമ്മങ്ങളിൽ പ്രസിദ്ധിയാർജിച്ച ivormodam ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്കായി പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിന് ബലിതർപ്പണ കർമ്മങ്ങൾ ആരംഭിച്ചു. പത്ത് മുപ്പതോടെ കർമ്മങ്ങൾ പൂർത്തിയായി. ബലിതർപ്പണത്തിന് ശേഷം ഭക്തർക്ക് തിലകഹോമം ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ കർക്കിടക വാവിന് പതിനായിരത്തോളം ആളുകളാണ് ഐവർമഠത്തിൽ എത്തിയിരുന്നത്. ആളുകൾക്ക് നനയാതെ ബലിതർപ്പണം നടത്താനുള്ള സൗകര്യങ്ങൾ പുഴയോരത്ത് സജ്ജമാക്കിയിരുന്നു. ഒരേ സമയം നാനൂറോളം പേർക്ക് പിതൃതർപ്പണം ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. പതിനഞ്ചോളം കർമ്മികളെ ക്രിയ പറഞ്ഞുകൊടുക്കുന്നതിനായി നിയോഗിച്ചിരുന്നു. പാമ്പാടി ivormodam കടവിൽ ബലിതർപ്പണത്തിനൊരുങ്ങിയവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ivormodam ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിരുന്നു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്, പഴയന്നൂർ പോലീസ്, തിരുവില്വാമല പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നിവരോടൊപ്പം സന്നദ്ധ സംഘടനകളുടെ സേവനവും ഐവർമഠത്തിൽ സജ്ജമാക്കിയിരുന്നു.